പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും രക്ഷകർതൃ സംഗമവും അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന ക്യാമ്പയിനും പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. പറവൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ വിശിഷ്ടാതിഥിയായി. School headmistress Sini A S, principal Veena S V എന്നിവർ പതാകയുയർത്തി. Ward councillor E G Sasi, Jayadevanandan, Jahangir Thoppil, Paravur AEO C S Jayadevan, PTA president P S M Ashraf, പൂർവ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ എൻ എം പിയേഴ്സൺ, ശതോത്തര സുവർണ ജൂബിലി പ്രോഗ്രാം കൺവീനർ ഡെന്നി തോമസ്, ശതോത്തര സുവർണ jubilee secretary C A Rajeev, SMC chairman M J Vinu, school leader P R Akhilesh എന്നിവരും സംസാരിച്ചു.
ഹെഡ്മിസ്ട്രസ് ശ്രീമതി സിനി അവർ, വേദിയിലും സദസ്സിലുള്ള മറ്റെല്ലാ ജനപ്രതിനിധികൾ, ടീച്ചേഴ്സ്, PTA president, ബഹുമാന്യരെ, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ എനിക്കിവിടെ വന്നിട്ടാണ് അറിഞ്ഞത്. ഞാൻ നേരത്തെ ഇവിടെ കഴിഞ്ഞ മാസം നവംബർ ഡിസംബർ മാസം ഡിസംബർ 7-ാം തീയതി നവകേരള സദസ് പരിപാടി ഇവിടെ നടന്നപ്പോൾ ഇവിടെ ഞാൻ കുറേ പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടെയുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം നോക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല 150 വർഷം ചരിത്രപരമായ ഒരു സ്കൂൾ ഇതിന്. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല. വളരെ സന്തോഷമുണ്ട്. ആ ചരിത്രത്തിന്റെ ഒരു വാർഷികത്തിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെയുള്ള കുട്ടികളെല്ലാവരും, ഇവിടെ ഹെഡ് മിസ്ട്രസ് ആൻഡ് പ്രിൻസിപ്പൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു മികവിന്റെ ഒരു കേന്ദ്രമാണ് നമ്മുടെ സ്കൂൾ. നല്ല നല്ല റിസൾട്ട്സ്, നല്ല നല്ല ഒരു ഭാവിയോട് നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് പുറത്ത് ഇവിടെ നിന്ന് കഴിയുമ്പോൾ, സ്കൂൾ കഴിയുമ്പോൾ, ഇവിടെ നിന്ന് പുറത്ത് പോകുമ്പോൾ ഒരു വെൽ റൗണ്ടഡ് പേഴ്സണാലിറ്റീസ് ആയിട്ടാണ് പോകുന്നതെന്ന് അറിയുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഒരു വാർഷിക ആഘോഷത്തിൽ എനിക്ക് പറയാനുള്ളത്, കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഓർമ്മ വരുന്നതെല്ലാം എന്റെ സ്കൂളാണ്. ഏത് ഇപ്പോൾ ഞാൻ ഇത് ആനുവൽ ഡേയ്സിന്റെ സീസണാണ്. ഞാൻ പല എനിക്ക് ഇതുപോലെ സമയം കിട്ടുമ്പോഴെല്ലാം പല നമ്മുടെ എറണാകുളം ജില്ലയിൽ പല വിദ്യാലയങ്ങളിൽ ഇതുപോലെ വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു അവസരം കിട്ടുന്നുണ്ട്. കുട്ടികളെല്ലാം കാണുമ്പോൾ ഞാനും 2002, 2003 സമയത്ത് ഇതേപോലെ ഒരു കുട്ടിയായിട്ട്, സേലം, തമിഴ്നാട് സ്വദേശിയാണ് ഞാൻ. അവിടെ സേലം എന്നൊരു സിറ്റിയിലാണ് ഞാൻ സ്കൂളിംഗ് എല്ലാം ചെയ്തത്. ഇതേപോലെ ഒരു കുട്ടിയായിട്ട് ഞാനും ഉണ്ടായിരുന്ന ഓർമ്മകളാണ് വരുന്നത്. എൻ്റെ സ്കൂൾ ഓർമ്മകളിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾ മുന്നേ മധുരയിൽ ജനിച്ച് സേലത്തിൽ പഠിച്ച് കോയമ്പത്തൂരിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഞാൻ പറവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക ആഘോഷത്തിൽ ഒരു ചീഫ് ഗസ്റ്റായിട്ട് നിങ്ങൾ മുന്നേ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ സ്കൂളാണ്. എൻ്റെ സ്കൂൾ, എൻ്റെ സ്കൂൾ ടീച്ചേഴ്സ് കൊടുത്ത പ്രോത്സാഹനം, അവർ കൊടുത്ത എൻകറേജ്മെൻറ്റും മോട്ടിവേഷനും അവരുടെ ലവുമാണ് ഇവിടെ ഞാൻ എത്തിച്ചേരാൻ കാരണം. എൻ്റെ സ്കൂൾ ടീച്ചറാണ്, എൻ്റെ ഫിസിക്സ് ടീച്ചർ ദുർഗാ ഭവാനി ടീച്ചറാണ്. ഞാൻ IAS പഠിക്കണം, കളക്ടർ ആവണം, IAS ആവണം എന്ന് എനിക്കൊരു സ്വപ്നം എനിക്ക് വേണ്ടി എൻ്റെ ടീച്ചർ കണ്ടതാണ് ആ സ്വപ്നം. എൻ്റെ ജോഗ്രഫി ടീച്ചർ ഉഷാറാണി ടീച്ചറാണ്. ഈ ക്വിസ് മത്സരങ്ങളെല്ലാം കുറേ നടക്കും അവിടെ സേലം, കോയമ്പത്തൂർ, ട്രിച്ചി. ആ സമയത്ത് 2003, 2004, 2005 ആ സമയത്ത് ആ മത്സരങ്ങളിലെല്ലാം നീ പോയി പങ്കെടുക്കണം. ഞാൻ അതിൽ ഒന്നും ജയിച്ചിട്ടില്ല, പക്ഷേ കുറേ പങ്കെടുക്കാൻ എനിക്ക് അവസരം കൊടുത്തത് എൻ്റെ ജോഗ്രഫി ടീച്ചറാണ്. പിന്നെ എൻ്റെ ഇംഗ്ലീഷ് ടീച്ചർ വത്സല ടീച്ചർ. സ്കൂൾ ബുക്സ് മാത്രം പോരാ, സ്കൂൾ ബുക്സ് മാത്രം പോരാ, സ്കൂൾ ബുക്സിന് പുറമെ സാഹിത്യം വായിക്കണം. നിനക്ക് ലോകം അറിയണമെങ്കിൽ കുറേ ട്രാവൽ ചെയ്യണം. പക്ഷേ ഈ പ്രായത്തിൽ, നിങ്ങളുടെ ഈ പ്രായത്തിലോ എൻ്റെ സ്കൂൾ പ്രായത്തിലോ അങ്ങനെ ട്രാവൽ ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല, അവസരങ്ങൾ അത്ര കിട്ടില്ല. സോ ഇരുന്ന ഇടത്തിൽ നിന്ന് തന്നെ ട്രാവൽ ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ്, ലിറ്ററേച്ചർ സാഹിത്യം വായിക്കുമ്പോഴാണ്. എൻ്റെ ഇംഗ്ലീഷ് ടീച്ചറാണ് എന്നെ തമിഴ് സാഹിത്യം, ഇംഗ്ലീഷ് സാഹിത്യം അതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ച് ഇതെല്ലാം പഠിക്കണമെന്ന് എനിക്കൊരു ആമുഖം തന്നത് എൻ്റെ ഇംഗ്ലീഷ് ടീച്ചറാണ്. സോ എനിക്ക് നിങ്ങളെല്ലാവർക്കും.